താരിഫ് വഴി അമേരിക്ക എല്ലാവർക്കും പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തിരിച്ചൊരു പണി കിട്ടിയാൽ അത്ര സുഖം ഉണ്ടാവില്ല ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അമേരിക്കയ്ക്ക്, അത് പ്രത്യേകിച്ച് ട്രംപിന്. അത്തരത്തിലൊരു ചിന്തിക്കാത്ത പണി ചൈന കൊടുത്തു എന്ന് കേൾക്കുന്നുണ്ട്. എന്താണത്?
കഞ്ഞുകൂടി മുട്ടിച്ചു ട്രംപിൻ്റെ.
ഉം
കഞ്ഞുകൂടി മുട്ടിച്ചെന്ന് പറഞ്ഞാൽ ഈ സോയാബീൻ്റെ ഒരു വലിയ ബിസിനസ്സാണ് ഈ അമേരിക്ക, അല്ലെ കർഷകർ, അവിടുത്തെ കർഷകർ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്
അതാണിപ്പോൾ ഇന്ത്യൻ വിപണിയിൽ സോയാബീൻ കൊണ്ടുവരണം, അല്ലെങ്കിൽ കച്ചവടം ചെയ്യണം, ഇവിടുത്തെ വിപണി അതിന് വേണ്ടി തുറന്നു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ, അല്ലെങ്കിൽ അവിടുത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ, അതിനകത്ത് പ്രധാനപ്പെട്ട സോയാബീനൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ പാലും ഒക്കെ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ വ്യാപാര കരാർ ഇതുവരെ നമ്മൾ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഉം
കാരണം നമുക്കിവിടെ കർഷകരെ ബാധിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പാലുൽപാദകരെ ബാധിക്കുന്ന രീതിയിലുമാണ്.
ഉം
അപ്പം സോയാബീൻ്റെ വലിയ വലിപ്പത്തിലുള്ള ഇറക്കുമതി നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യം എൻ്റെ ചൈനയാണ്. ഏതാണ്ട് അവിടുത്തെ ഉൽപ്പാദനത്തിൻ്റെ ഏതാണ്ട് പകുതിയോളം സോയാബീൻ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായിരുന്നു ചൈന. ഈ ചൈനയ്ക്കകത്ത് താരിഫ്, ഇയാൾ രാജ്യത്ത് മൊത്തം താരിഫ് കാണിച്ച് പേടിപ്പിക്കുമല്ലോ. ചൈനയ്ക്കകത്ത് ഇപ്പോഴത്തെ താരിഫ് നമ്മുടെ കൂട്ട് അൻപത് ശതമാനമുണ്ട്. അൻപത് ശതമാനം വന്നപ്പോൾ ചൈന ആദ്യമേ ഒരു പണി നൂറ്റമ്പത് വന്നപ്പോൾ ഒരു പണി കൊടുത്തായിരുന്നു, പിന്നെ അമ്പത് വന്നു.
ഉം
നൂറ്റമ്പത് വന്നപ്പം ഉള്ള ഒരു പണിയെന്ന് പറഞ്ഞാൽ ഈ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ഈ ആയുധ കച്ചവടമാണല്ലോ.
അതെ.
ആയുധക്കച്ചവടത്തിൻ്റെ ബിസിനസ്സിനകത്ത് ഈ മൊണോപ്പൊളി, റെയർ മെറ്റീരിയൽസിൻ്റെ മൊണോപ്പൊളി അല്ലെങ്കിൽ ഈ ശരിക്കും പറഞ്ഞാൽ ചൈനയ്ക്കാണ്.
ഉം അപൂർവ ധാതുക്കളുടെ
ലോകത്ത് അപൂർവ ധാതുക്കൾ അവന്മാരിത് ലോകത്തുള്ള എവിടൊക്കെ ഉണ്ടോ അവിടെല്ലാം ഇത് ചെന്ന് കണ്ടെത്തി, അല്ലെങ്കിൽ അവരുടെ രാജ്യത്തിനകത്തുനിന്ന് ഖനികളുണ്ടാക്കി കണ്ടെത്തി, അല്ലെങ്കിൽ പല രാജ്യത്തിനെയും പെടുത്തി ധാതുക്കളുടെ അറുപത് ശതമാനം കസ്റ്റോഡിയനും അവർ തന്നെയാണ്. അല്ലെങ്കിൽ സ്റ്റോക്കുള്ളത് അവരുടെ കയ്യിലാണ്. അവരിത് അമേരിക്ക കൊടുത്തുകൊണ്ടിരിക്കുന്നു, നമുക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഉം
അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് കൊടുക്കുന്ന ധാതു മെറ്റൽസ് കൊടുക്കുന്നതിനകത്ത് അങ്ങ് ഇടയ്ക്ക് വെച്ച് ആ ഒരു വിഷയം വന്നപ്പോൾ അങ്ങ് നിർത്തിയായിരുന്നു. അങ്ങനെ പറഞ്ഞ് ഇപ്പം തൽക്കാലത്തേക്ക് അത് നിർത്തിക്കഴിഞ്ഞപ്പോൾ അമേരിക്ക സ്തംഭിച്ചു.
ഉം
അമേരിക്കയുടെ യുദ്ധോപകരണങ്ങൾ പ്രധാനപ്പെട്ട ബിസിനസ് അതാണല്ലോ, യുദ്ധോപകരണങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ഹെലികോപ്റ്ററിൻ്റെ പാർട്സുകൾ, വിമാനത്തിൻ്റെ പാർട്സുകൾ, അല്ലെങ്കിൽ എൻജിനുകൾ, ഇങ്ങനെ അല്ലെങ്കിൽ കപ്പലിൻ്റെ ചില സാമഗ്രികൾ, ഇതിനകത്തൊക്കെ ഇതെല്ലാം നിർമ്മിക്കണമെങ്കിലും അല്ലെങ്കിൽ അമേരിക്കയുടെ പല മേഖലയിലും ഈ റെയർ മെറ്റീരിയൽസ് കിട്ടിയില്ലെങ്കിൽ സ്തംഭിക്കുന്നൊരവസ്ഥ, ഉൽപ്പാദനം നടക്കാത്തൊരവസ്ഥ വന്നു.
അതെ.
അങ്ങനെ അമേരിക്ക വിട്ടു. ഇപ്പോഴത് പഴയ രീതിയിൽ കൊടുക്കുന്നൊരവസ്ഥയില്ല. കാരണം സ്വേച്ഛാധിപത്യ രാജ്യമായതുകൊണ്ട് കൊടുക്കുന്ന ഏത് കമ്പനിയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ കമ്പനിയെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ കണക്ക് ഗവൺമെൻറ് കൊടുത്തിരിക്കണം.
ഉം ഉം
റേഷൻ എന്ന് പറയുന്നുണ്ട്, ഇത്ര ഉൽപ്പാദിപ്പിച്ചാൽ മതി, അതിനെ കൊടുക്കുന്നതിനുള്ള കണക്ക് കൊടുത്തിരിക്കണം. അതിനകത്ത് നമ്മുടെ സ്വതന്ത്രമായിട്ട് തീരുമാനമൊന്നും എടുക്കാൻ ഈ ചൈനയിലെ കമ്പനികൾക്കും അല്ലെങ്കിൽ വിതരണക്കാർക്കും ഒന്നും പറ്റില്ല. അതുകൊണ്ട് നിർത്തിയിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളുമായിട്ടുള്ള ബന്ധം കഴിഞ്ഞപ്പോൾ പറഞ്ഞു നമ്മ നമ്മൾ മുഖേന റെയർ മെറ്റീരിയൽസ് അവിടോട്ട് പോകുന്നുണ്ട്. ചൈന ഇടയ്ക്ക് വെച്ച് നമ്മളെയും പിടിച്ചു, അല്ലെങ്കിൽ നമ്മളെ പിടിച്ചു, നമ്മളതുകൊണ്ട് പിന്നെ പ്രധാനമന്ത്രി പോയി അതിന് വേറെ സംവിധാനമൊക്കെ ഉണ്ടാക്കിയായിരുന്നു.
ഉം ഉവ്വ്.
പിന്നെ അതുപോലെ ഈ കാറുകളുടെ മൊണോ വിൽപ്പന നമുക്ക് കൂടിയപ്പോൾ നമുക്ക് ഈ ലിഥിയം ബാറ്ററിയുടെ അതിൻ്റെ വലിയ അത് നമുക്ക് കുറവ് വരുത്തിയായിരുന്നു.
ഉം. ഉവ്വ്.
നമ്മളിപ്പോൾ അതിന് വേറെ മേഖല കണ്ടെത്തിക്കൊണ്ടിരിക്കും. കാരണം ഇലക്ട്രിക് കാറുകളുടെ മൊണോപ്പൊളി അവരുടെ കയ്യിൽ തന്നെ ഇരിക്കാൻ വേണ്ടി അതിനകത്തും അവർ രാജ്യത്തിൻ്റെ ഇടപെടിയിലും അത് കൊടുക്കുന്ന വിതരണക്കാരുടെ അടുത്ത് ഇന്നിടത്ത് ഇന്നിടത്ത് ഇത്ര വീതം കൊടുത്താൽ മതി, ലിമിറ്റഡ് ആക്കിയായിരുന്നു. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത് ഈ റെയർ മെറ്റീരിയൽസ് അന്ന് കുറച്ചപ്പോഴാണ് ഈ നൂറ്റമ്പത് എന്നുള്ള താരിഫ് അൻപതിലേക്ക് വന്നത്. ഈ അൻപത് താരിഫ് നിന്നപ്പോൾ അവരൊരു പണി കൊടുത്തു, നിങ്ങൾ ഞങ്ങളുടെ സാധനത്തിന് താരിഫ് ഏർപ്പെടുത്തിയാൽ അവിടെ നിന്നാണ് ഞങ്ങൾ ഇറക്കുമതി നടത്തുന്നില്ല. കഴിഞ്ഞ കൊല്ലം മാത്രം അവിടെ നിന്ന് ഏതാണ്ട് രണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി മെട്രിക് ടൺ സോയാബീനാണ് ഇറക്കുമതി ചെയ്തത്. ആ സ്ഥാനത്ത് ഈ ചൈന കൊടുത്ത പണിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അൻപത്തിനാല് കോടി കിലോഗ്രാം മാത്രം ഇറക്കി. അപ്പം ശരിക്കും പറഞ്ഞാൽ അത് വെച്ച് നോക്കുമ്പോൾ ഇറക്കിയിട്ടില്ല.
ഉം.
അപ്പം സോയാബീൻ കച്ചവടക്കാർ കൃഷിക്കാരാണ് ഇപ്പം അവിടുത്തെ വലിയ വലിയ കൃഷിക്കാരാണ് പറഞ്ഞത്, ഇത് ചൈന എടുത്ത് കോംപ്രമൈസ് ചെയ്യും, ഇതിപ്പോൾ ഞങ്ങളിവിടെ കിടന്ന് ഞങ്ങളുടെ സാധനം വിൽക്കാനൊക്കാതെ വന്നിട്ട് ഇവിടെ കിടന്ന് പ്രശ്നമാണ്. കാരണം ഇവർ ഏറ്റെടുക്കുന്നത് അറുപത് ശതമാനത്തോണോ, ബാക്കി നാൽപ്പത് ശതമാനത്തിന് വേറെ ഇനി ആൾക്കാരെ അല്ലെങ്കിൽ അവർ കൊണ്ടുപോകും, ബാക്കി ഇത് ഇവിടെ കിടന്ന് അഴി അഴുകി പോകത്തേ ഉള്ളൂ എന്നുള്ള രീതിയിലേക്ക്.
അതെ,
അതായത് എങ്ങനെ ചെയ്യും, അതിന് വേറെ മാർഗമുണ്ട്. നമ്മ എടുത്ത് കളിച്ചപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ സാധനം അവന് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവന് വേണ്ട താരിഫ് കൂട്ടിയോ, നമ്മൾ ആ സാധനം തുണിയും മണിയും കുണിയും എല്ലാം നമ്മൾ വേറെ കച്ചവടം ചെയ്തു. നമ്മുടെ ഈ ഇവിടെ ഓരോരുത്തർ നമ്മുടെ ഈ ഇവിടുത്തെ ഈ ചില ചാനൽ, ചില പേര് ഞാൻ പറയുന്നത് ചില ചാനലുകളുണ്ടായിരുന്നു.
നമ്മുടെ പൂട്ടി ചാനലായിരിക്കും.
ആ ആ ഏ അല്ലല്ല, ചില ചാനലുകൾ അയ്യോ ഇവിടെ കിടന്ന് കൊഞ്ചളിഞ്ഞു പോവേ, ഇത് കൊഞ്ച് പൊളിച്ച് ഇവിടെ വെച്ചേക്ക് വന്ന് അളിഞ്ഞു പോകാൻ.
ഉം.
ഈ കൊഞ്ച് ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൊഞ്ച് വരുന്നുണ്ട്.
അത് ഇടക്കിടക്ക് ഇപ്പോഴും വാർത്ത വരുന്നുണ്ട്.
കൊഞ്ച് നമ്മൾ പിടിച്ചു വെച്ചേക്കുമല്ല, കൊഞ്ച് ചെമ്മീൻ പാടങ്ങളാണ്. അത് ഏറ്റവും കൂടുതൽ ആന്ധ്രാപ്രദേശിൽ ആന്ധ്രാപ്രദേശിൽ അവിടുത്തെ കയറ്റുമതി ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ഉണ്ട്. അതിന് വേറെ ചെമ്മീൻ എടുക്കാൻ ജി സി സി രാജ്യങ്ങൾ വന്നു കഴിഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങൾ നൂറിടത്ത് എടുക്കുന്നിടത്ത് ഇപ്പോൾ നൂറ്റി അറുപത്തിനാലിടത്തായി. നമ്മളതിന് മൊത്തം മാർഗം കണ്ടെത്തി. നമുക്കിപ്പോൾ ഏറ്റവും അവസാനം ഇപ്പം മാർഗം കണ്ടെത്താത്ത ഒരു സാധനം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് അതിൻ്റെ കൃത്യമായ റൂട്ട് വിൽക്കാൻ ഈ കറക്റ്റ് കസ്റ്റോഡി ഇല്ലാത്തെന്ന് പറഞ്ഞാൽ സ്വർണ്ണ ഈ വജ്രങ്ങളുടെ എങ്ങാണ്ടേ ഉള്ളൂ. അതിപ്പോൾ വജ്രം എങ്ങും ഇരുന്ന് അളിഞ്ഞു പോകത്തൊന്നുമില്ലല്ലോ. ഇതും പിടിച്ചു വെച്ചാലേ ഉള്ളൂ. പിടിച്ചു വെച്ച് ഓർഡർ അനുസരിച്ച് പിടി ചെമ്മീൻ കളത്തിൽ നിന്ന് ചെമ്മീൻ പിടിച്ച് നമ്മൾ പൊളിച്ചെടുത്താൽ മതി. അല്ലാതെ കടലിൽ പോയി വാരി വെച്ചേക്കുന്ന പോലെ വാരി വെച്ചേക്കുന്നൊന്നുമില്ല. അപ്പോൾ അപ്പോൾ അതിനെപ്പറ്റി അറിയാൻ പറ്റില്ല. അപ്പോൾ അതിനെല്ലാം വേറെ മാർഗങ്ങളും അല്ലെങ്കിൽ ആഭ്യന്തര വിപണി ഇന്ത്യയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ അമേരിക്കയ്ക്ക് ഇതൊന്നുമില്ല. അമേരിക്ക സോയാ നമുക്ക് സോയാബീൻ, നമ്മൾ സോയാബീൻ ഈ കടയിൽ നിന്ന് കണ്ട് നമ്മളിത് നമ്മുടെ ഭക്ഷണമൊന്നുമല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യം ചൈനയാണ്. ആവശ്യക്കാരനല്ലേ മേടിക്കുന്നത്. അവനൊരു കാര്യം ചെയ്തു, അവനെന്ത് ചെയ്തു, ബ്രസീലിൽ നിന്നും അർജന്റീനയിൽ നിന്നും ലാറ്റിൻ അമേരിക്കൻ്റെ അല്ലെങ്കിൽ മറ്റ് ചില രാജ്യങ്ങളിലുമൊക്കെ ആ ഇവിടുത്തെ വേണ്ടെന്നുള്ള സാധനം അവിടുന്ന് ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. ബ്രസീൽ ഇപ്പം ഈ ബ്രസീൽ ബ്രസീൽ അമേരിക്കയായിട്ട് വലിയ കുഴപ്പമാണല്ലോ. അമേരിക്ക അവർക്കും അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നില്ല, ഇതിന് ശേഷം ഈ താരിഫ് യുദ്ധത്തിന് ശേഷം ഇപ്പം ഇയാൾ ഈ കർഷകർക്ക് യുദ്ധത്തിന് ശേഷം ഈ പോരായ്മകളിൽ കർഷകർക്ക് അവിടെ ലോൺ അനുവദിച്ചിട്ടുണ്ട്. ആ ലോൺ ഏതാണ്ട് കോടാനുകോടി രൂപ ലോൺ, അതിൻ്റെ എമൗണ്ട് ഞാൻ ഓർക്കുന്നത്, ആ ലോൺ കൊണ്ട് പോരാതായി വീണ്ടും ലോൺ അനുവദിക്കേണ്ട ഒരു അവസ്ഥയിലേക്കുണ്ട്, ആ ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുക.
അപ്പൊ അതിനു വേണ്ടുന്ന കൃത്യമായ ഒരു നടപടിയില്ല, പകരം ലോൺ അനുവദിച്ചു കൊടുക്കുക.
ആ ലോൺ അനുവദിച്ചു ആ കർഷകർ വേറെ കർഷകരല്ലെങ്കിൽ നാളെക്കാലത്തെ തെണ്ടി തെണ്ടിപ്പോത്തില്ലേ? ഇതെല്ലാം അവിടെ കിടന്ന് നമ്മുടെ കുട്ടനാട്ടിൽ നെല്ല് കിടന്ന് കിളിക്കുന്നതെന്നൊക്കെ പറയത്തില്ലേ പണ്ട് നമ്മുടെ ചില വാർത്തകളൊക്കെ വരത്തില്ലേ, ആരും എടുക്കാനില്ലേ എന്ത് ചെയ്യും? അപ്പോൾ അതവിടെ കിടന്ന് അപ്പം ആ നഷ്ടം വരുന്നതിനകത്ത് ലോൺ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ പിന്നെ ഇയാൾക്കെന്ത് ഈ താരിഫ് കൊണ്ട് കിട്ടിയ പൈസ കൊണ്ട് എന്തോ ഗുണം? ഏഹ് ആകപ്പാടെ പൊളിഞ്ഞ് ഒരു പരുവത്തിലാവുന്ന ഒരവസ്ഥയിലേക്ക് ആ അടച്ചിട്ടേക്കുക.
അതെ, ഷട്ട് ഡൗൺ നടന്നുകൊണ്ടിരിക്കുക.
ആ ആകപ്പാടെ ഒരു പ്രശ്നത്തിലാണ് ഇയാൾ. നമ്മളുടെയും ചൈന എന്തോ ഈ റഷ്യയുടെയും ഇന്ത്യയുടെയും സമ്പദ് വ്യവസ്ഥ ചത്ത സമ്പദ് വ്യവസ്ഥയാന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ അടച്ചിട്ടേക്കുക. അയാളുടെ ഇങ്ങനെ വിറസിച്ചുകൊണ്ടിരുന്ന സാധനമായിരുന്നു, ഇപ്പോൾ അടച്ചവിടെ കിടക്കും. ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഇപ്പോഴും കച്ചവടം നടക്കുന്നുണ്ട്, വെളിയിലോട്ട് പോകുന്നുണ്ട്, ആ ആഭ്യന്തര വിപണിക്കകത്ത് പ്രശ്നമില്ല. ഇന്ത്യയുടെ എക്കണോമിക്കൽ ഗ്രോത്തിന് പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ നേരത്തെ നടത്തുന്നതിനകത്തൊന്നും വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഏഴ് ഏഴ് സംതിങ്ങിനകത്ത് ഒരു പോയിൻറ്റ് ഫൈവിൻ്റെ വ്യത്യാസം, പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞ വ്യത്യാസം നിസ്സാരമല്ല വരുമെന്നാണ് ഇപ്പോഴത്തെ ഒരു കണക്കൂട്ടൽ താരിഫിൻ്റെ ഈ ഒരു അടിയിൽ. പക്ഷേ നമ്മുടെ ഇതുവരെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പല പല രാജ്യങ്ങളുടെയും കൂട്ടല്ല. താരിഫിൻ്റെ വിഷയത്തിനകത്ത് കണക്കൂട്ടലാണ്. കണക്കൂട്ടലിനെയൊക്കെ തെറ്റിച്ചിട്ടുള്ള കണക്കുകളാണ് ഇന്ത്യക്ക് വന്നിട്ടുള്ള. ഓർമ്മയുണ്ടല്ലോ, യുദ്ധത്തിന് ശേഷം ഈ പറയുന്ന പോലെ നമ്മുടെ വിദേശ വിദേശ അല്ലെങ്കിൽ കറൻസിയുടെ നേട്ടത്തിലും അല്ലെങ്കിൽ അതിൻ്റെ നമ്മുടെ കയ്യിലിരിക്കുന്ന സ്റ്റോക്കും അല്ലെങ്കിൽ നമ്മുടെ ഗ്രോത്തും അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്നത് പോലെ ആയുധ കച്ചവടത്തിനകത്ത് നമ്മുടെ ലഭിക്കുന്ന കമ്പനിയുടെ ഷെയറും ഒക്കെ പോയ പോക്കുണ്ടില്ല.
അതെ, ആരും പ്രതീക്ഷിക്കാത്ത.
ഒരു കാലത്തും യുദ്ധത്തിന് ശേഷം ഗ്രോത്ത് ഉണ്ടാവുന്ന ഒരു രാജ്യവും ഇതുവരെ എങ്ങനെ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ അതിനകത്ത് ഇന്ത്യക്ക് നേട്ടമാണ്. അവർ കോവിഡിന് ശേഷം എല്ലാ രാജ്യങ്ങളുടെയും എക്കണോമിക്കൽ ഗ്രോത്ത് പുറകോട്ട് പോയ സമയത്ത് നമ്മളുടെ എക്കണോമിക്കൽ ഗ്രോത്ത് പരിശോധിക്കുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്നത് പോലെ എക്കണോമിക്കൽ ഗ്രോത്തിനകത്ത് മറ്റ് പല രാജ്യങ്ങളെക്കാട്ടിൽ സ്ഥായിയായിട്ടും സ്ഥിരമായിട്ടും ഉള്ള സമ്പദ് വ്യവസ്ഥ വന്നതും ഗ്രോത്ത് വന്നതും ഈ ആ സമയത്താണ്. അപ്പോൾ അതിന് ടെക്നിക്കൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. ടെക്നിക്കൊക്കെ എന്ന് പറഞ്ഞാൽ സമസ്ത മേഖലയിലും അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഒരുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അത് തന്നെയായിരിക്കും കാര്യങ്ങൾ. അപ്പം ഇതിപ്പം ഈ ട്രംപിൻ്റെ കഞ്ഞുകുടി മുട്ടിച്ചിരിക്കുന്നു ചൈന. ആ ഒരു അവസരത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യത്തിൽ ട്രംപിനോട് മാർഗം കണ്ടെത്തൂ, ചൈനയുമായിട്ട് കോംപ്രമൈസ് ചെയ്തു, താരിഫ് വിഷയത്തിനകത്ത് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട കർഷകരും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘടനകളും ട്രംപിനോട് അഭ്യർത്ഥിക്കുന്നതായിട്ട് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.